Asia Live TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വീടിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ കിടപ്പുമുറിയാണ്. ആ കിടപ്പുമുറി എപ്പോഴും വളരെ വൃത്തിയും ശുദ്ധിയും അടുക്കും ചിട്ടയുമായിട്ട് വെക്കേണ്ടത് വളരെ അഭികാമ്യമാണ്. കിടപ്പുമുറിയിൽ നമുക്ക് പാടില്ലാത്തതായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അത് പൂർണ്ണമായും കിടപ്പുമുറിയിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാവും. അത് ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാതൊരു കാരണവശാലും കിടപ്പുമുറിയിൽ വാട്ടർഫാൾസിൻ്റെയോ വാട്ടർ ഫൗണ്ടൻ, അക്വേറിയം എന്നിവ യാതൊരു കാരണവശാലും കിടപ്പുമുറിയിൽ വെക്കാൻ പാടില്ല. രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കിടപ്പുമുറിയിൽ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, TV എന്നിവ പാടില്ല. കാരണം അതിനകത്ത് നിൽക്കുന്നൊരു എനർജി എന്ന് പറയുന്നത് ഇൻ എനർജിയാണ്. ഇതെല്ലാം യാങ് എനർജിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ബെഡ്റൂമിനകത്ത് ഒരു സന്തുലനാവസ്ഥ അവിടെ തകരാറിലാവും. അത് കഴിഞ്ഞിട്ട് മറ്റൊരു പ്രധാന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ മിറർ ബെഡ്റൂമിനകത്ത് യാതൊരു കാരണവശാലും പാടില്ല. മിറർ പൂർണ്ണമായിട്ടും ബെഡ്റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. കപ്പിൾസ് കിടക്കുന്നത് മിററിൽ കൂടെ കാണുന്നത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉളവാക്കും. നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തല ബാത്റൂമിൻ്റെ ഡോറിലോട്ട് പോകാൻ യാതൊരു കാരണവശാലും പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യാതൊരു കാരണവശാലും കിടക്കുമ്പോൾ നമ്മുടെ തല ടോയ്ലറ്റിൻ്റെ ഡോറിലേക്ക് വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബെഡ്റൂമിനകത്ത് പിന്നെ യുദ്ധത്തിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ വാൾ, തോക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള യാതൊരു പിക്ചറുകളും ബെഡ്റൂമിനകത്ത് വെക്കാനായിട്ട് പാടില്ല. അത്തരത്തിലുള്ള ചിത്രങ്ങൾ ബെഡ്റൂമിനകത്ത് വെക്കുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കുടുംബകലഹങ്ങൾക്ക് വളരെയധികം വഴിതെളിക്കും. ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നത് ബെഡ്റൂമിൽ വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ സാധനങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ ബെഡ്റൂം വൃത്തിയായും ശുദ്ധിയായും വെക്കുക. നമ്മളുടെ ഗൃഹനാഥൻ്റെ ഭാഗ്യദിക്ക് ഏതാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഹെഡ് ആ ദിക്കിലോട്ട് വെച്ച് കിടക്കുക. നമ്മുടെ തല എപ്പോഴും ശക്തമായൊരു ഭിത്തിയുടെ നമ്മുടെ തലയുടെ പുറകിൽ എപ്പോഴും ശക്തമായൊരു ഭിത്തി ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കാലോ തലയോ മെയിൻ ഡോറിലോട്ട് അല്ലെങ്കിൽ നമ്മളുടെ ബെഡ്റൂമിൻ്റെ ഡോറിലോട്ട് പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് കിടക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവും.